നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോണി ക്രൂസിന്റെ പോക്കാണ് റയൽ മാഡ്രിഡിന്റെ പ്രകടനം മോശമാവാൻ കാരണം. പലരും ആ തരത്തിൽ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ Cristiano പോയിട്ട് Real Madrid തളർന്നിട്ടില്ല, സെർജിയോ റാമോസ് പോയിട്ട് Real Madrid തളർന്നിട്ടില്ല. പിന്നെയാണ് Kroos. ചോദിക്കുന്നത് Toni Kroos തന്നെയാണ്. അദ്ദേഹം തന്നെ പറയുകയാണ്, ഇപ്പോൾ Cristiano പോയിട്ട് റാമോസ് പോയിട്ട് ഞങ്ങൾ രണ്ട് തവണ യു സി എൽ നേടിയില്ലേ? Real Madrid എപ്പോഴും അങ്ങനെയാണ്, ഏത് സിറ്റുവേഷനോടും അഡാപ്റ്റഡ് ആവും. ഇപ്പോൾ എൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് Kroos പറയുന്നത്. ക്രൂസിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകുന്നു. അദ്ദേഹം പറയുന്നു, Real Madrid Cristiano പോയ സമയത്ത് അഡാപ്റ്റഡായി, സെർജിയോ റാമോസ് ടീം വിട്ട സമയത്ത് അതിനോട് താതാത്മ്യം പ്രാപിച്ചു. എപ്പോഴും അങ്ങനെയാണ്, വിൻ വിൻ ചെയ്തുകൊണ്ടേയിരിക്കും. ആര് പോയാലും ആര് വന്നാലും അവരതിനോട് അഡാപ്റ്റഡ് ആവും. ഞങ്ങൾ രണ്ട് തവണയാണ് യു സി എല്ലിൽ ആ പറഞ്ഞ രണ്ട് താരങ്ങളില്ലാതെ നേടിയത്. അവർ ലെജൻസാണ് സമ്മതിക്കുന്നത്. പക്ഷേ അവരില്ലാതെയും ഞങ്ങൾ കിരീടങ്ങൾ ചൂടി ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ കാര്യത്തിലും അത് തന്നെ സംഭവിക്കുന്നു. ഞാനില്ലാത്തത് അവർ അഡാപ്റ്റഡ് ആവും, അതിനോട് അവർ അഡാപ്റ്റഡ് ആവും എന്നാണ് ഇപ്പോൾ Toni Kroos പറയുന്നത്. അതാണ് റയലിനെ വ്യത്യസ്തമാക്കുന്നതും. ഒരുപാട് ലെജൻഡുകൾ അവിടെ കളിച്ചുപോയി, പക്ഷേ റയൽ എന്ന ടീം നമ്പർ വൺ ആയിട്ട് തുടരുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.